ഡാ അജയ്, നീ ഒരു പെണ്ണിന്റെ പുറകെ നടക്കുന്നില്ല?
ആ.
നീ ഇനി അവളെ കാണാനോ സംസാരിക്കാനോ പാടില്ല.
ശരി, അവള് കാണിച്ചിരിക്കുക ആരും സംസാരിക്കണ്ടേ? അവളെന്താണ് കാണിക്കുന്നത്?
ഡാ, നിന്റെ അവിടെ പ്രശ്നം പറഞ്ഞു തീർക്കാനല്ല ഞാനിവിടെ വന്നേക്കുന്നത്. ഇനി നീ അവിടെ പുറകെ നടന്നാൽ നീ ജീവനോടിരിക്കില്ല, നീ ജീവനോടിരിക്കില്ല.
എനിക്ക് അവളെ ഇഷ്ടം, അവൾക്ക് എന്നെ ഇഷ്ടം. ഇനി അവളുടെ വീട്ടിൽ സമ്മതിച്ചില്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ആശീർവാദത്തോടെ ഞാൻ കല്യാണം നടത്തും.
ആ, അച്ഛൻ്റെ അമ്മയുടെ ആശീർവാദത്തോടെ നടത്തുന്നു. അതിനവർ ജീവിച്ചിരിക്കണ്ടേ മോനെ?
ഹലോ അമ്മ, ഞാനിവിടെ പാറുവിൻ്റെ കൂടെ പുറത്തു വരെ വന്നു.
ഏ, അമ്മ എന്ത് പറഞ്ഞു മോനെ?
ഹലോ അമ്മ, ഞാനിവിടെ പാറുവിൻ്റെ കൂടെ പുറത്തു വരെ വന്നേ. അപ്പോൾ അവിടെ മുടിയൊക്കെ വളർത്തിയിട്ട് ഒരു ജ്യോത്സ്യക്കാരനെ കണ്ടു. അയാൾ പറയാ ഞാനവളെ പ്രേമിച്ച എൻ്റെ ജീവൻ ആപത്താന്ന്. ഞാനത് കാര്യമാക്കിയില്ല. പക്ഷെ ഞാൻ അവളെ കല്യാണം കഴിച്ച അമ്മയുടെ ജീവനും ആപത്താന്ന് പറഞ്ഞു. ഇല്ലമ്മ, സ്വാമീൻ്റെ പേര് വരെ പറഞ്ഞ്. ഞങ്ങൾ തമ്മിൽ വഴക്കാന്നൊരു പുള്ളിക്കറിയാം. സ്വാമി, അമ്മ എന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്ന് ചോദിക്കാൻ പറഞ്ഞു. ഉണ്ടോ?
അയ്യോ സ്വാമി പോകണോ? സ്വാമി ഒന്ന് പറഞ്ഞിട്ട് സ്വാമി, അഞ്ചോ പത്തോ എത്ര വെച്ച് തരാം, നമുക്ക് പരിഹാരം. സ്വാമി.